Hello friends, welcome back to our channel. ഇന്ന് വീട്ടുപറമ്പിലെ ഒരു വിശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഇരുമ്പൻ പുളി അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നൊരു ഫ്രൂട്ട്? അത് നമുക്ക് പച്ചയ്ക്കും പഴുപ്പിച്ചും ഒക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിൽപ്പുണ്ട്. ഒരു അത്യാവശ്യം വലിയ മരമാണ്. അപ്പോൾ നിറയെ അത് കായ്ച്ചിട്ട് പഴുത്ത് കിടപ്പുണ്ട്. അതിൽ കുറേ അങ്ങ് പഴുത്ത് താഴെ വീണ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കിളികളൊക്കെ വന്നിട്ട് പഴുത്ത ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായി ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അതിനെ എന്തായാലും കുറച്ച് പറിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് പഴുത്തത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിൽ പച്ച സ്റ്റാർ ഫ്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ അച്ചാറിടാനായിട്ട് നല്ല ടേസ്റ്റാണ്. മാങ്ങ അച്ചാറൊക്കെ ഇട്ട് നമ്മൾ കുറേ ദിവസം ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ നല്ല പഴുത്ത് നിപ്പുണ്ടല്ലോ, ആ പഴുത്ത സ്റ്റാർ ഫ്രൂട്ട് പറിച്ചിട്ട് ഇങ്ങനെ ഉപ്പും മുളക് പൊടിയും ഒക്കെ വിതറിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്തതും പച്ചയൊക്കെ പറിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളൊരു ദിവസം ട്രാവൽ ചെയ്ത് പോയ സമയത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ സ്റ്റാർ ഫ്രൂട്ട് വച്ചേക്കുന്നത് കണ്ടു. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വിലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് നോക്കി. അപ്പോൾ അവർ പറയുന്നത് കിലോയ്ക്ക് ഫിഫ്റ്റി റുപ്പീസ് സിക്സ്റ്റി റുപ്പീസൊക്കെ ഉണ്ട്. നല്ല പഴുത്ത സ്റ്റാർ ഫ്രൂട്ട്സ് ഇങ്ങനെ ഉപ്പും മുളകൊക്കെ വിതറിയിട്ട് അരിഞ്ഞിട്ട് ഈ പാക്കറ്റിലാക്കി കൊടുക്കുന്നതിന് ഒരു പാക്കറ്റിന് ഇരുപത് രൂപയെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ സാധാരണ ഈ ഒരു പൈനാപ്പിളും മാങ്ങയും ഒക്കെ അങ്ങനെ കിട്ടില്ലേ പാക്കറ്റിൽ, അതുപോലെ ഇതും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിത് സാധാരണ ഫ്രൂട്ട്സ് കഴിക്കുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ കഴിക്കാൻ പാടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് കൊളസ്ട്രോൾ ബി പിക്കൊക്കെ മെഡിസിനാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ടും മൂന്നൊക്കെ ഒരുമിച്ച് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ബി പി ഒക്കെ പെട്ടെന്ന് ഡൗൺ ആയി ആൾ ബോധം കെട്ട് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെയാണെങ്കിൽ ഒത്തിരി ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ചിലത് ഓറഞ്ച് ഷെയ്ഡിലും യെല്ലോ ഷെയ്ഡിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ കണ്ടിട്ട് എനിക്ക് കൊതി വന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ കടിച്ചിങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമുണ്ട്. നല്ല മധുരമുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ട് മധുരം അല്പം കുറവാണ്. സാധാരണ ഫ്രൂട്ട്സൊക്കെ അങ്ങനെയാണ്, മഴ സമയമാകുമ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്നേക്കാളും മധുരം കുറച്ച് കുറവായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇത് അത്ര നല്ല പഴുക്കാത്തതായതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാറിടാനായിട്ട് ബെസ്റ്റാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉപ്പും മുളക് പൊടിയൊക്കെ വിതറി കഴിക്കാനായിട്ടും നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പരുവത്തിൽ കിട്ടുന്ന സ്റ്റാർ ഫ്രൂട്ട്. ഞങ്ങളിങ്ങനെ കുറച്ചും ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്, കാരണം ഞങ്ങൾക്കും വേണം, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊടുക്കാനും വേണം. അപ്പോൾ അത് കണക്കാക്കിയിട്ട് കുറച്ചിങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് മരത്തിൽ തന്നെ ഇങ്ങനെ നിർത്തിയേക്കുവാ, കാരണം ബേർഡ്സ് വരുന്നുണ്ട്, പിന്നെ അണ്ണാൻ കുഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള സ്റ്റാർ ഫ്രൂട്ട്സ് എല്ലാം പറിച്ചെടുത്തു. ഇനി ഇത് വാഷ് ചെയ്തെടുക്കണം നന്നായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകാം.
എന്തെങ്കിലുമൊക്കെ പാടുകളും പിന്നെ ചതഞ്ഞിരിക്കുന്നതൊക്കെ ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് അവിടെ തന്നെ ഇട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കൊത്തിയിട്ട് അങ്ങനെ അതിൻ്റെ ഒരു വിഷത്തിൻ്റെ അംശമൊന്നും അതിൽ ഉള്ളിലോട്ട് പോയിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള ഫ്രൂട്ട്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ നമ്മൾ അത് ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഫ്രൂട്ട്സ് നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് അച്ചാറിടാനായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നാലായിട്ട് പിളർന്നിട്ടാണ് അത് കട്ട് ചെയ്യുന്നത്. ചെറുതായിട്ട്, കുറച്ചും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ നാലായിട്ട് പിളർന്നിട്ടാണ് കട്ട് ചെയ്തിടുന്നത്. സാധാരണ മാങ്ങ അച്ചാറിടും പോലെ തന്നെയാണ് ഇതും ഇടുന്നത്. കടുമാങ്ങ അച്ചാർ അങ്ങനെയല്ല, നോർമൽ മാങ്ങ അച്ചാറുണ്ടല്ലോ അതുപോലെ തന്നെയാണ്. ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഇരുമ്പമ്പുളി ഇങ്ങനെ അച്ചാറിടുന്നത്. അകത്ത് ചെറിയ സീഡൊക്കെ ഉണ്ട്, അത് നൈസായിട്ടുള്ള സീഡാണ് കേട്ടോ. അതെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടാം. അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഈ സ്റ്റാർ ഫ്രൂട്ട്സിന് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിഞ്ഞിട്ടപ്പോഴും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് സ്റ്റാർ ഫ്രൂട്ട്സ് നല്ല പഴുത്തത് നോക്കിയിട്ട് ഞാൻ ഈ മുളക് പൊടിയും ഉപ്പുമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ അരിയുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത് സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത് അല്ലേ. ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല വായിൽ വെള്ളം വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുളിയൊക്കെ കാണുമ്പോൾ കൊതി വരില്ലേ, അതേപോലെ തന്നെയാണ് ഇത്. നല്ല മധുരമാണ് പുളിയുമാണ്, എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു സ്റ്റാർ ഫ്രൂട്ടിന്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഉപ്പും മുളക് പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് വരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, സാധാരണ നമുക്ക് പൈനാപ്പിളിനും മാങ്ങയ്ക്കൊന്നും കിട്ടാത്ത വേറൊരു ഒരു രീതിയിലുള്ള ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ അച്ചാറിന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഉപ്പ് ഉപ്പും മുളകൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കൂടുതൽ കഴിക്കാൻ പാടില്ല, കാരണം കൊളസ്ട്രോളും ബി പി ഒക്കെ ഡൗൺ ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്താലും മതി, പക്ഷേ കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേക്കുമാണ് നമുക്കതിൽ നല്ലതായിട്ട് എല്ലാം ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൈ വെച്ച് മിക്സ് ചെയ്ത് എടുക്കുന്നത്. എന്നിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് കഴിക്കണം. അപ്പോൾ നല്ലതായിട്ട് ഉപ്പും മുളകും എല്ലാം നല്ലതായിട്ട് അതിൽ പിടിക്കും.
ഇനി അച്ചാറിടാനായിട്ട് നമ്മളൊരു ചട്ടി ചൂടാക്കിയതിന് ശേഷം സാധാരണ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ ഒരു സീസൺ ഓയിലുണ്ടല്ലോ, അതെടുത്ത് ഒഴിച്ച ശേഷം ഞാൻ അതിന് മുന്നായിട്ട് ഈ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചായിരുന്നു കേട്ടോ, ഓർക്കാതെ. അതിന് ശേഷമാണ് ഞാൻ ഈ ഓയിൽ നമ്മുടെ നല്ലെണ്ണ ഒഴിച്ചത്. അതിന് ശേഷം പിന്നെ കുറച്ച് കൂടുതൽ കടുകിട്ട് പൊട്ടിച്ചു, പിന്നെ വറ്റൽ മുളകിട്ട് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. അതെല്ലാം ഇച്ചിരി ഒന്ന് മൂത്ത ശേഷമാണ് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തത്. സാധാരണ നമ്മൾ ഈ ഒരു മാംഗോ പിക്കിളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിടുമല്ലോ, ഇതിൽ അങ്ങനെയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പിന്നെ മുളക് പൊടിയും ഉലുവാപ്പൊടി പിന്നെ കായപ്പൊടി ഇതൊക്കെ ചേർക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തെങ്കിലും ഈ എണ്ണ ഹോട്ടായിട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പൊടികളെല്ലാം ഇടുന്നത്, എങ്കിലേ അത് മൂത്തൊക്കെ വരത്തുള്ളൂ. ഇപ്പോൾ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല ഈ കുക്കിങ്ങിൽ, എനിക്കറിയാവുന്നുള്ള പോലെ തന്നെയൊക്കെയാണ് ഞാനിത് ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ ഇച്ചിരി വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി മാത്രം, കാരണം സ്റ്റാർ ഫ്രൂട്ടിന് അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പോൾ ഇച്ചിരി മാത്രം അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഈ ഒരു തിക്കായിട്ട് നമുക്ക് ആ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നല്ലതായിട്ട് തണുത്തതിന് ശേഷം സ്റ്റാർ ഫ്രൂട്ട് മിക്സ് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ അത്യാവശ്യം ഇത് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ നല്ലതായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കുറച്ചൊന്ന് ചൂടോടെ ഇതിട്ടാലും നല്ലതായിരിക്കും. കാരണം ഈ സ്റ്റാർ ഫ്രൂട്ട് ഞാൻ ഇച്ചിരി ഒന്ന് വലുതായിട്ട് അരിഞ്ഞിട്ടുകൊണ്ട് തന്നെ ഇച്ചിരി ഒന്ന് കുക്കാവുന്നത് നല്ലതാണ്. ഈ സമയത്ത് ഞാൻ ഉപ്പും കായത്തിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ടുണ്ടോ എന്നൊക്കെ നോക്കി കേട്ടോ. അതിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ ഞാൻ ഈ സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതാണല്ലോ ഒരു ടാസ്ക്, കാരണം എല്ലാം നന്നായിട്ട് എല്ലായിടത്തും പിടിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ബോട്ടിലിലോട്ട് ആക്കുവാണ്. ഞാനൊരു മൂന്ന് ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഞാനതിലോട്ട് ആക്കിയിട്ട് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. കാരണം മാങ്ങയൊക്കെ നമ്മൾ പിറ്റേ ദിവസം തന്നെ എടുക്കുമല്ലോ, ഇതങ്ങനെ എടുക്കാൻ പറ്റില്ല, ഇത് ഇച്ചിരി ഒന്ന് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. അങ്ങനെ എല്ലാം ഞാൻ ഇതേപോലെ ആക്കി നിറച്ച് വെച്ചിട്ടുണ്ട്.
ഈ സമയത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അത്യാവശ്യം എരിവും പുളിയും ഒക്കെ ഉണ്ട്, ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം കൂടെ ഇരിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഞാനിത് ഫുള്ളായിട്ട് അച്ചാറിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇരുമ്പൻ പുളി അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ടേക്ക് കെയർ, ബൈ.